VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
അപകടകരമാംവിധം റോഡിലേക്ക് ചാഞ്ഞുകിടക്കുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റി പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലെ ജനകീയ കൂട്ടായ്മ. കോഴിക്കോട് പാലക്കാട് സംസ്ഥാന പാതയിലെ തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി LP school മുതൽ വലിയാത്രപ്പടി വരെയുള്ള റോഡിലെ ഗതാഗതത്തിന് ഭീഷണിയായ മരക്കൊമ്പുകളാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയത്. തമ്പാനങ്ങാടി വെട്ടിക്കാട്ടിരി GLP school മുതൽ വലിയാത്രപ്പടി വരെയുള്ള റോഡരികിലെ വൻമരങ്ങളുടെ ശിഖരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞുകിടക്കുന്നത് കാൽനട വാഹനയാത്രക്കാർക്ക് ഭീഷണിയായിരുന്നു. മഴയും കാറ്റും ശക്തമായതോടെ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK സദക്കത്തിന്റെ നേതൃത്വത്തിൽ അഷ്റഫ് അമ്പാട്ട്, സുധീർ മണ്ണുകുന്നൻ, അഷ്റഫ് കാരക്കാടൻ, മൊയ്തീൻ PK, Sattar Kizhakkethil, Salman Kunnummal എന്നിവരടങ്ങുന്ന തമ്പാനങ്ങാടി ജനകീയ കൂട്ടായ്മ മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത്.
ഏറെ കാലങ്ങളായി പാലക്കാട് കോഴിക്കോട് ഹൈവേയിലുള്ള ഒരു മരച്ചീനിയുടെ കൊമ്പ് വളരെ ഭീഷണിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് കാലങ്ങളായിട്ട് വളരെ ട്രെയിലർ വാഹനങ്ങൾ പോകുന്ന സമയത്ത് ഈ മരത്തിന്മേ കേബിനടിക്കുകയും അത് വളരെ അപകട ഭീഷണി ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഇവിടെയുള്ള എല്ലാ ആളുകളും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ഒരു മരക്കൊമ്പ് മുറിക്കുക എന്നുള്ളത് തീരുമാനിച്ചത്. KSEBയിൽ വിളിച്ചു പറഞ്ഞ് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലും അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊമ്പ് മുറിക്കുന്നത്.
വലിയ ഹൈറ്റ് കൂടിയ വാഹനങ്ങൾക്കൊക്കെ വളരെ തടസ്സമായിരുന്ന ഈ കൊമ്പും അതേപോലെ നമ്മുടെ സ്കൂളിൻ്റെ ആ ഭാഗത്ത് ഏത് നിമിഷം അപകട ഭീഷണി ഉയർത്തുന്ന ഒരു ചീനിക്കൊമ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ തങ്ങൾപ്പടി തമ്പാനങ്ങാടി സംയുക്തമായിട്ട് എല്ലാവരും ചേർന്നുകൊണ്ട് അത് വെട്ടിമാറ്റിയാണ്. യാതൊരു തരത്തിലുള്ള പ്രതിഫലങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാതെ ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഇത് ഞങ്ങൾ ശുചീകരിക്കുന്നത്.
News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.